ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാക്സ് പിയറിൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ചൂരത്തോരൻ ഉണ്ടാക്കാൻ പോവാണ്. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, തക്കാളി, പച്ചമുളക്, പിന്നെ നമ്മുടെ ഉലുവയിലയും ചൂരമീനുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഓരോന്ന് ഇങ്ങനെ അരിഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ ഉലുവയിലയും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കണം. അതും കൂടെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ ഉലുവയില അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കി നമ്മളെല്ലാം ഇപ്പോൾ അരി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചൂരമീനൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നമുക്കൊന്ന് ചൂരമീൻ പുഴുങ്ങിയെടുക്കാം. നല്ലപോലെ പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം നല്ലപോലെ. അപ്പം നമ്മുടെ ചൂര നമ്മളിവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചൂര നല്ലപോലെ ഉടച്ചു കൊടുക്കാം. നമ്മൾ ഉടച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ഈ തോരനിലോട്ട് അതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഗ്യാസ് കത്തിച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തായിരുന്നു. എണ്ണ ചൂടായി വന്നിട്ട് നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. ഇപ്പം നമ്മുടെ കടുകെല്ലാം പൊട്ടി വന്നായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ പച്ചമുളകും സവാളയും അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമുക്കിത് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാളയും പച്ചമുളകും വഴറ്റി വന്നു. ഇനി നമുക്ക് അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. നല്ലപോലെ നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ ഉലുവയില ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഉലുവയില ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഉലുവയില ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ തക്കാളി ഇവിടെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ മുളകിൻ്റെയും മല്ലിയുടെയൊക്കെ നല്ല പച്ചമണം ഉണ്ടല്ലോ, ആ പച്ചമണം നമുക്കൊന്ന് മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ ഉടച്ച് വെച്ച് നമ്മുടെ ചൂര അങ്ങോട്ട് ചൂരമീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ മീനൊക്കെ നല്ലപോലെ വെന്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ കുരുമുളക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ തോരൻ നല്ല മണം കിട്ടും ഫ്രണ്ട്സ്, അതുകൊണ്ട് കുരുമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മുടെ ചൂരമീൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മസ്റ്റ് ട്രൈ ഐറ്റമാണ് ഫ്രണ്ട്സ്. എനിക്ക് നല്ല മണം ഇപ്പോഴത്തേ വന്നു തുടങ്ങി. അപ്പോൾ നമുക്കിതൊരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റിന് വെച്ചിട്ട് നമുക്ക് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.